ഇന്ദുവിന്റെ സന്തോഷം മൂൺ കൂൺ. നല്ല മൊരുമൊരാ മൊരിഞ്ഞ ചൂടൻ സമോസകൾ പൊരിച്ചെടുക്കുന്ന തിരക്കിലാണ് ഇന്ദുലേഖ. വെറും സമോസയല്ല, നല്ല ഹെൽത്തി മഷ്റൂം സമോസ. അതും വീട്ടിൽ നിന്നും വിളവെടുത്ത നല്ല വെളുവെളുപ്പൻ കൂണുകൾ കൊണ്ട് തയ്യാർ ചെയ്തത്. വർഷങ്ങളായി ആരോഗ്യവകുപ്പിൽ ആതുര പരിപാലന രംഗത്ത് സേവനമനുഷ്ഠിച്ച ഇന്ദുലേഖ സർവീസിൽ നിന്നും വിരമിച്ചത് വെറുതെയിരിക്കാനല്ല, മറിച്ച് ആരോഗ്യദായകമായ ഏതെങ്കിലും സംരംഭത്തിൽ ചുവടുറപ്പിച്ച് വിശ്രമവേളകൾ വരുമാനദായകമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. അങ്ങനെയാണ് ആലപ്പുഴ മുഹമ്മയിലെ തോട്ടിറമ്പിൽ വീട്ടിൽ മൂൺ കൂൺ എന്ന ബ്രാൻഡ് നാമത്തിൽ കൂൺമൊട്ടുകൾ കൺചിമ്മി വിരിയാൻ തുടങ്ങിയത്. കൂൺ കൃഷി തുടങ്ങിയതോടെയാണ് കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണെന്നും വർഷം മുഴുവൻ സ്ഥിരമായി കൂൺ ലഭിക്കണമെങ്കിൽ ഹൈടെക് മഷ്റൂം യൂണിറ്റ് ആവശ്യമാണെന്നും തിരിച്ചറിഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ പെൻഷനായത്. അതിന് ശേഷം ആണ് ഞാൻ ഈ കൂൺ കൃഷിയിലേക്ക് വന്നത്. എന്നാൽ ഞാനൊരു പത്ത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ കൂൺ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അന്ന് ഞാൻ നമ്മുടെ കെ വി കെ കുമരകം അവിടെ പോയൊരു ട്രെയിനിങ് എടുത്ത് അതിന് ശേഷമാണ് തുടങ്ങിയത്. അന്ന് ഞാൻ വൈക്കോലിലാണ് ചെയ്തിരുന്നത്. വൈക്കോലിൽ നമ്മളുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം. എൻ്റെ മോൾക്ക് ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു. അപ്പോൾ മോള് കൂടെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, നമുക്ക് ഇങ്ങനെ വൈറ്റമിൻ, പുള്ളിക്കാരത്തി വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ നോൺ വെജ് കഴിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുട്ടിയുടെ ആരോഗ്യത്തിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഒരു താല്പര്യം മഷ്റൂം കഴിക്കാൻ നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ മഷ്റൂം പ്രൊഡക്ഷൻ തുടങ്ങിയത്. അത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം, കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട്. ഈ മഴ സീസൺ വരുമ്പോഴാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഒരു പത്തിരുപത് ബെഡ് നമ്മൾക്ക് ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് ചെയ്യാനുള്ള ഇതില്ല. അപ്പം ഞങ്ങളുടെ ആവശ്യത്തിന് ചെയ്യും. പിന്നെ നമ്മളുടെ സുഹൃത്തുക്കൾക്കോ അയൽവക്കത്തുകാർക്കോ ഒക്കെ അതിൻ്റെ ബാലൻസ് കൊടുക്കുമായിരുന്നു. അങ്ങനെ എനിക്കിതിനോടൊരു താല്പര്യം. അപ്പോൾ ഇതുപോലെ സീസൺ വരുമ്പോൾ ഞാൻ എല്ലാ വർഷവും ചെയ്യും. ഈ ജൂൺ ജൂലൈ മാസം തുടങ്ങിയിട്ട് ഒരു ഒക്ടോബർ വരെ ഏകദേശം ആ ഒരു സമയത്ത് ഞാൻ ചെയ്ത് ഞങ്ങളുടെ ആവശ്യത്തിനെടുക്കും. പിന്നീട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ മാർക്കറ്റ് അവൈലബിൾ ആണല്ലോ, അവിടെ പോയി വാങ്ങും. അവിടെ നിന്ന് ഈ ബട്ടൺ മഷ്റൂം, ചിപ്പിക്കൂണല്ല, ബട്ടൺ മഷ്റൂം ഊട്ടി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുമല്ലോ, അവരോട് അവിടെ നിന്നാണ് നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് തന്നെ ഞങ്ങൾ ഈ മഷ്റൂം ഉപയോഗിക്കുമായിരുന്നു. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എന്തായാലും ഈ മഷ്റൂം നമുക്ക് ഡെയിലി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തിയാൽ അത് ഏറ്റവും നല്ലതാണ്. ഈ പറഞ്ഞ പോലെ ക്യാൻസർ അതുപോലുള്ള രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കും. രോഗപ്രതിരോധ ശേഷി അതിനകത്ത് വൈറ്റമിൻ ഡിയുടെ vitamin D, calcium, B complex, folic acid, അതുപോലുള്ള എല്ലാ വൈറ്റമിൻസും, അതുപോലെ ഹൈ പ്രോട്ടീനാണ്, കാർബോഹൈഡ്രേറ്റ് ലോയാണ്, ഷുഗർ ഫ്രീ ആണ്. അങ്ങനെ ഒരുപാട് ഗുണം ഗുണങ്ങളുള്ള ഒരു ഉൽപ്പന്നമാണ് മഷ്റൂം. അത് അത് തന്നെയുമല്ല, നമുക്കിത് ഇതിനകത്ത് കെമിക്കൽ ചെയ്യുന്നില്ല, വളം പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ഫുള്ളി ഓർഗാനിക്കാണ്. പിന്നെ ഞാൻ നമ്മുടെ ഈ റിട്ടയർമെൻറ്റിന് ശേഷം എനിക്ക് ഈ റിട്ടയർമെൻറ്റ് ലൈഫ് ഫുള്ളി എൻഗേജ്ഡ് ആക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ബോറടിക്കുകയും അതിനോടൊപ്പം നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുകയും ചെയ്യും എന്നത് മനസ്സിലാക്കി. ഇപ്പം തന്നെ ഒരു ദിവസം നമുക്ക് ഒന്നും ചെയ്യാനില്ല, ഭയങ്കര ബോറടിയായിട്ട് തോന്നും. അപ്പോൾ ഡെയിലി ഞങ്ങളിത് അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ കൂൺ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി രണ്ട് ലക്ഷം രൂപ സബ്സിഡി ലഭിച്ചതോടെ ഇന്ദുലേഖയുടെ ഹൈടെക് മഷ്റൂം യൂണിറ്റ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. സംസ്ഥാന കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരിൽ ലഭിച്ച മൂന്ന് ദിവസത്തെ കൂൺ പരിശീലനവും കുമരകം റിസർച്ച് സ്റ്റേഷനിലെ ഡോക്ടർ മാത്യു സാറിന്റെ നിർദ്ദേശങ്ങളും കുമരകം കൃഷിവിജ്ഞാന കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച പരിശീലനവും കൂൺ കൃഷിയിൽ കൂടുതൽ സഹായകരമായി.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖാന്തരം നടപ്പിലാക്കുന്ന കൂൺഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരു ലാർജ് സ്കെയിൽ മഷ്റൂം യൂണിറ്റാണ് ഇത്. ഈ പദ്ധതിയിൽ സ്മോൾ സ്കെയിൽ യൂണിറ്റുകൾ, large scale unit, pack house, preservation unit, processing unit, compost unit എന്നിവയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ശ്രീമതി ഇന്ദുലേഖ തോട്ടറമ്പിൽ ഹെൽത്ത് സർവീസിൽ നിന്ന് റിട്ടയറായ മാഡമാണ് ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഇത് ഒരു ലാർജ് സ്കെയിൽ യൂണിറ്റിൽ നമുക്ക് മുന്നൂറ് ബെഡുകൾ വരെ ഒരേ ദിവസം ചെയ്യാനായിട്ട് സാധിക്കും, ഒരു സൈക്കിളിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു ലാർജ് സ്കെയിൽ യൂണിറ്റിൽ നമുക്ക് ഏകദേശം മൂവായിരം ബെഡുകൾ വരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ടെമ്പറേച്ചർ ക്രമീകരിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ പെല്ലറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് മഷ്റൂം പ്രൊഡക്ഷനുള്ള ബെഡ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ലാർജ് സ്കെയിൽ യൂണിറ്റിന് നമുക്ക് ഈ ഒരു പദ്ധതിയിൽ നാൽപ്പത് ശതമാനം സബ്സിഡി, അതായത് രണ്ട് ലക്ഷം രൂപ ഈ ഒരു പദ്ധതി മുഖാന്തരം നമ്മൾ നമ്മളിവിടെ നൽകിയിട്ടുള്ളതാണ്.
മൂവായിരം ബെഡുകളിടാൻ കഴിയുന്ന ഹൈടെക് മഷ്റൂം യൂണിറ്റാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഗുണമേന്മയുള്ള കൂൺ ലഭിക്കാൻ താപനിലയും ഈർപ്പവും നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹൈടെക് സംവിധാനങ്ങളിലൂടെ ഇത് സാധ്യമാണ്. എച്ച് യു ഫ്ലോറിഡ ഇനങ്ങളാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. K V K Kayamkulam, K V K Kottayam എന്നിവിടങ്ങളിൽ നിന്നാണ് കൂൺ വിത്തുകൾ വാങ്ങുന്നത്. മൂൺ കൂൺ എന്ന ബ്രാൻഡിലാണ് വിൽപ്പന. കൂണുകൾ കണ്ടെയ്നറിലാക്കിയതിനുശേഷം പാക്ക് ചെയ്യുന്നതിനായി ആന്റി ഫോഗിംഗ് ഫിലിം ഉപയോഗിക്കുന്നതിനാൽ ഈർപ്പം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ആലപ്പുഴ സിവിൽ സ്റ്റേഷനിലും സൂപ്പർ മാർക്കറ്റുകളിലുമാണ് പ്രധാനമായും വിൽപ്പന.
ഇവിടെ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് വാങ്ങും. കൂടാതെ നമ്മൾ ഷോപ്പുകളിൽ കൊണ്ടു കൊടുക്കും. ഒരു പത്ത് മണിയോടുകൂടി ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകും. തിരിച്ച് ഒരു ഒരു ഒന്ന് ഒന്നരയോടുകൂടി തിരിച്ച് വീട്ടിൽ വരും. അപ്പോൾ കുഴപ്പമില്ല, നിലവിലുള്ള ഉൽപ്പന്നം നമുക്ക് ചിലവായി പോകുന്നുണ്ട്. പിന്നെ എസ് എച്ച് എമ്മിൻ്റെ ആൾക്കാർ സാറ് നമുക്ക് ഈ അവിടെ കളക്ട്രേറ്റിൽ നമുക്ക് കളക്ട്രേറ്റ് കോമ്പൗണ്ടിൽ ഒരു സ്റ്റാള് ചെയ്യാൻ വേണ്ടി നമുക്ക് അവിടെ സെറ്റാക്കി തന്നിരുന്നു. അവിടെ കളക്ടർ തന്നെയാണ് വന്നത് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ആഴ്ചയിൽ മൂന്ന് ദിവസം നമുക്ക് കളക്ട്രേറ്റിൽ ഇത് വയ്ക്കാം. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളും പിന്നെ വരുന്ന ആൾക്കാരും ഒക്കെ വാങ്ങിച്ചോളും. പിന്നെ കൂടാതെ ബിസ്മി ഹൈപ്പർ മാർട്ടിൽ റെജി സാറാണ് അത് ഏർപ്പാടാക്കി തന്നത്. പിന്നെ റിലയൻസുകാരുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അവർ നമുക്ക് കോഡാകുന്ന അനുസരിച്ചിട്ട് നമ്മൾക്ക് നമ്മളോട് വാങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ കൂൺ ഗ്രാമം പദ്ധതി ഇങ്ങനെ നിരവധി പുതുസംരംഭകരെയാണ് കൂൺ കൃഷിയിലേക്ക് ആകർഷിച്ചത്. ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായത്തോടെ നിരവധി കൂൺ ഗ്രാമങ്ങൾ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇന്ദുലേഖ മാഡത്തിൻ്റെ ലാർജ് സ്കെയിൽ മഷ്റൂം കൾട്ടിവേഷൻ യൂണിറ്റാണ്. ഇത് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് R K V Y mushroom village സ്കീമിനകത്ത് ഒരു കമ്പോണൻ്റായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ യൂണിറ്റെന്ന് പറഞ്ഞാൽ ഇത് കോസ്റ്റ് വന്നിരിക്കുന്നതിന് ഫൈവ് ലാക്ക് റുപ്പീസാണ്. ഫൈവ് ലാക്ക് റുപ്പീസിനകത്ത് ഞങ്ങൾ forty percent subsidy two two lakhs S H M Kerala കൊടുത്തു.
ഇത് മുഹമ്മ മുഹമ്മ പഞ്ചായത്തിൽ ചേർത്തല ബ്ലോക്കിലാണ് ഉള്ളത്. ഇത് ഇതല്ലാതെ വേറെയും ചെറുകിട യൂണിറ്റും ഒരു ലാർജ് സ്കെയിൽ യൂണിറ്റും പിന്നെ vermi compost unit, pack ഹൗസൊക്കെ components ഉള്ളതാണ് ചേർത്തല ബ്ലോക്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മഷ്റൂം യൂണിറ്റ് കൂടാതെ ഇന്ദുലേഖ മാഡത്തിന് ഞങ്ങൾ ഒരു പാക്ക് ഹൗസ് കൂടി കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിപാടിയിലാണ് ഇപ്പം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കൂൺ നിത്യഭക്ഷണത്തിൽ മാത്രമല്ല, നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തിലും ഉപയോഗിക്കാൻ സാധ്യമാണ്. കട്ട്ലറ്റ്, സമോസ, അച്ചാർ, കൂൺ ബിരിയാണി, കൂൺ പായസം തുടങ്ങി നിരവധി ഉത്പന്നങ്ങൾ കൂണിൽ നിന്നും നിർമ്മിക്കാൻ സാധിക്കും. വളരെ എളുപ്പം നിർമ്മിച്ചെടുക്കാൻ കഴിയുന്നതും രുചിയിൽ മുന്നിട്ട് നിൽക്കുന്നതുമായ ഒന്നാണ് സമോസ. വീട്ടിലേക്കും അതിഥികൾക്ക് നൽകുന്നതിനായും അതോടൊപ്പം വിപണനത്തിനായും കൂൺ സമൂസയ്ക്ക് മികച്ച സാധ്യതയുണ്ട്.
ഞാനിതിൻ്റെ പിന്നെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അച്ചാറ്, പിന്നെ സമൂസ, കട്ട്ലറ്റ്, പിന്നെ അങ്ങനെയുള്ള ഇപ്പോൾ ആരെങ്കിലും നമ്മളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് ഞാൻ സമൂസയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കുന്നവരെല്ലാവരും അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടാണ് കഴിച്ചത്. നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അവർ ഇനിയും ഓർഡർ ചെയ്യും എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ഔദ്യോഗിക ജോലിയിൽ നിന്നും വിരമിച്ചപ്പോഴാണ് ഇന്ദുലേഖയുടെ കൂൺ സ്വപ്നം കൂടുതൽ പൂവണിഞ്ഞത്. ഹൈടെക് മഷ്റൂം യൂണിറ്റിൽ വർഷം മുഴുവൻ കൂണുകൾ വിരിയുന്നത് സന്തോഷവും ഒപ്പം അഭിമാനവുമാണ്. കോടതിയിൽ നിന്നും വിരമിച്ച ജീവിത പങ്കാളി മുരുകേശൻ കൂൺ കൃഷിയിലും പങ്കാളിയാണ്. രാവിലെ അഞ്ചു മണി മുതൽ തുടങ്ങുന്ന ജോലികൾ വൈകിട്ട് വരെയുണ്ടാകും. കായികാധ്വാനം കൂടാതെ വരുമാനം ലഭിക്കുകയും റിട്ടയർമെന്റ് ശൂന്യത ഒഴിവാക്കാനും കൂൺ കൃഷി വളരെ പ്രയോജനകരമായി.
ഞാനൊരു കോടതി ജീവനക്കാരനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിട്ടയർ ചെയ്ത് അതിനുശേഷം ഭാര്യയുടെ ഒരാശയമായിരുന്നു കൂൺ കൃഷി എന്നുള്ളത്. അതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് രാത്രി വരെയുള്ള സമയങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ വിളവെടുക്കലും അത് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് കടകളിലെത്തിക്കുക, അല്ലെങ്കിൽ ആവശ്യക്കാരുടെ വീടുകളിലെത്തിക്കുക, അങ്ങനെയുള്ള ജോലികളിലൊക്കെ ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ചോദിക്കുന്നവരോട് അത് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പിന്നെ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത റിട്ടയേർഡ് ലൈഫാണിപ്പോൾ. സാധാരണ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ശൂന്യതയിലേക്ക് മാറുന്ന ഒരു കണ്ടീഷൻ മാറിയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്നുള്ളത് ഈ കൂണിനെ സംബന്ധിച്ചുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് വളരെ കായികമായി അധ്വാനമില്ലാത്ത കാര്യമാണ്. എന്നാൽ സമയം അതിനകത്ത് ആവശ്യമുണ്ട്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് ചെയ്യുന്നു. അതിനകത്തുനിന്ന് വരുമാനമുണ്ട്.
ഏത് കാലാവസ്ഥയിലും കൂൺ കൃഷി ചെയ്യാം എന്നത് ഹൈടെക് യൂണിറ്റുകളുടെ ഗുണമേന്മയാണ്. ഓരോ ഘട്ടത്തിലും നിർബന്ധമായും അണുനശീകരണം നടത്തണം. ഹൈടെക് യൂണിറ്റിൽ ശുചിത്വം വളരെ നിർബന്ധമാണ്. ഹൈഡ്രജൻ പെർമാംഗനേറ്റ് സൊല്യൂഷനിൽ കാലുകൾ വൃത്തിയായി കഴുകി അണുനശീകരണം നടത്തിയിട്ട് മാത്രമേ ഫാമിൽ കയറാവൂ. ഇവിടെ കൂൺ വളരുന്നതിനുള്ള മീഡിയമായി ഉപയോഗിക്കുന്നത് മഷ്റൂം പെല്ലറ്റുകളാണ്. വൈക്കോലിനെയും മരത്തിന്റെ അറക്കപ്പൊടിയെയും അപേക്ഷിച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നു എന്നത് പെല്ലറ്റിന്റെ മേന്മയാണ്. എച്ച് ഡി പി കവറിലേക്ക് ഒരു കിലോ പെല്ലറ്റ് ഇട്ട ശേഷം ഒന്നര ലിറ്റർ തിളപ്പിച്ച വെള്ളം ഒഴിച്ചാൽ കൂൺ ബെഡ് തയ്യാറായി. ബെഡിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ കൂൺ വിത്തുകളുമിട്ട് കൂൺ വളരുന്നതിനായി മഷ്റൂം യൂണിറ്റിലേക്ക് മാറ്റും. പിന്നീട് കൂൺ ബെഡുകൾ ഉറികളിലേക്ക് മാറ്റും. കൂണുകളുടെ ഓരോ ഘട്ടത്തിലെയും വളർച്ചകൾ നിരീക്ഷിക്കണം. ആരോഗ്യഭക്ഷണമൊരുക്കാനുള്ള ഒരമ്മയുടെ തീരുമാനം ഇന്ന് കുടുംബത്തിനും സമൂഹത്തിനും മാതൃകയായിരിക്കുന്നു. മരുന്നിനേക്കാൾ നല്ലത് ആരോഗ്യകരമായ ഭക്ഷണം. അത് സാർത്ഥകമാക്കാൻ ഒപ്പം നിന്നത് കൃഷിവകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും. ആതുര ശുശ്രൂഷ രംഗത്ത് നിന്നും ദീർഘകാലത്തെ ജോലിക്ക് ശേഷം വിരമിച്ച ഇന്ദുലേഖ കൂൺ തണലിൽ വിരിയിച്ചെടുത്ത ഈ വിജയം മറ്റുള്ളവർക്കും മാതൃകയാണ്. കൂടുതൽ കൂൺ വിശേഷങ്ങൾ അറിയുന്നതിനായി ഒൻപത് നാല് ഒൻപത് അഞ്ച് മൂന്ന് അഞ്ച് നാല് ആറ് അഞ്ച് ഒൻപത് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.